നമസ്കാരം. ഒൻപതാം ക്ലാസ് വരെയുള്ള ഓൾ പാസ് സംവിധാനം മാറി 30% മാർക്കെന്ന കടമ്പയിലേക്ക് നീങ്ങുകയാണ്. സംസ്ഥാന സിലബസിൽ പഠിക്കുന്ന കുട്ടികളുടെ വിദ്യാഭ്യാസ ഗുണനിലവാരം കുത്തനെ തകർക്കുന്നുവെന്ന തിരിച്ചറിവാണ് ഇതിന് പിന്നിലുള്ള കാരണം. സിപിഎം അനുകൂല അധ്യാപക വിദ്യാർത്ഥി സംഘടനകളുടെയും ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെയും എതിർപ്പുകൾ മറികടന്നാണ് മിനിമം മാർക്ക് ഏർപ്പെടുത്തുന്നതിനായുള്ള സർക്കാർ തീരുമാനത്തിൽ പിന്നിലുള്ള പ്രധാന കാരണം. എട്ടിലെ കുട്ടികൾക്കും സംസ്ഥാനത്തെ അധ്യാപകർക്കും ഈ വർഷം മുതൽ കുറഞ്ഞത് 30% മാർക്കുണ്ടായിരിക്കണം. തുടർ മൂല്യനിർണ്ണയ സംവിധാനത്തിൽ വാരിക്കോരി മാർക്ക് നൽകി കൂട്ടത്തോടെ ജയിപ്പിച്ചുവിടുന്ന കുട്ടികൾ ഉപരിപഠനത്തിനായുള്ള ദേശീയ പ്രവേശന പരീക്ഷകളിൽ പിന്നോട്ടു പോകുന്നുവെന്ന നിരന്തര വിമർശനമാണ് ഉയർന്നു വന്നിരിക്കുന്നത്. എന്നാൽ മിനിമം മാർക്ക് ഒറ്റയടിക്ക് എസ്എസ്എൽസിക്ക് നടപ്പാക്കാതെ 8, 9, 10 ക്ലാസുകളിലെ വാർഷിക എഴുത്തു പരീക്ഷയിൽ വിജയിക്കാൻ 30% മാർക്ക് നേടണമെന്ന നിബന്ധനയാണ് ഘട്ടം ഘട്ടമായി നടപ്പാക്കുന്നത്. ഈ അധ്യയന വർഷം എട്ടാം ക്ലാസ്സിലും അടുത്ത അധ്യയന വർഷം മുതൽ 8, 9 ക്ലാസുകളിലും വാർഷിക പരീക്ഷയിൽ ഈ പരിഷ്കാരം നടപ്പാക്കി തുടങ്ങാനാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ തീരുമാനം. 2027 മാർച്ചിലെ എസ്എസ്എൽസി പരീക്ഷ മുതൽ ഇത് പ്രാബല്യത്തിലാകും. നിലവിലെ എട്ടാം ക്ലാസ്സുകാർക്ക് 10-ാം ക്ലാസ്സിലെത്തുന്നത് മുതലായിരിക്കും എസ്എസ്എൽസിയിലും പരിഷ്കാരം നടപ്പിലാക്കുക. അതേസമയം ഈ വർഷം 30% മാർക്ക് നേടാത്തതിന്റെ പേരിൽ ഒരു കുട്ടിക്കും അടുത്ത ക്ലാസ്സിലേക്കുള്ള സ്ഥാനക്കയറ്റം തടയില്ല. പകരം അവരും ആ നിലവാരം നേടിയെന്ന് ഉറപ്പാക്കിയ ശേഷം സ്ഥാനക്കയറ്റം നൽകാനാണ് തീരുമാനം. അതിനായി ഈ വിദ്യാർത്ഥികൾക്ക് അധ്യാപക പിന്തുണയോടെ അവധിക്കാല പഠനമൊരുക്കി സേവ് എ ഇയർ പരീക്ഷ നടത്തുന്നതാണ് പരിഗണനയിലുള്ളത്. എസ്സിഇആർടി ശുപാർശ ചെയ്യുന്നതും ഇതുതന്നെയാണ്. പുതിയ പരിഷ്കാരം നടപ്പിലാക്കുമ്പോൾ കുട്ടികൾ 30% മാർക്ക് നേടാൻ പ്രാപ്തരാണെന്ന് ഉറപ്പാക്കേണ്ട ഉത്തരവാദിത്തം അധ്യാപകർക്കായിരിക്കും. തുടർ മൂല്യനിർണ്ണയത്തിന്റെ ഭാഗമായി അധ്യാപകർ വാരിക്കോരി മാർക്ക് നൽകുന്നുവെന്ന വിമർശനവും നിലനിൽക്കുന്നുണ്ട്. സ്കൂൾ തലത്തിൽ നൽകുന്ന തുടർ മൂല്യനിർണ്ണയത്തിന്റെ 20% മാർക്കും എസ്എസ്എൽസി എഴുത്തു പരീക്ഷയിലെ മാർക്കും ചേർത്ത് 30% നേടിയാൽ ജയിക്കാമെന്നാണ് നിലവിലെ രീതി. തുടർ മൂല്യനിർണ്ണയത്തിന് ബഹുഭൂരിപക്ഷം കുട്ടികൾക്കും 20% മാർക്കും നൽകുന്നതിനാൽ എഴുത്തു പരീക്ഷയിൽ 10% മാർക്ക് നേടിയാലും ജയിക്കാനാകും. ഇതിനെ തുടർന്നാണ് ഈ അധ്യയന വർഷം മുതൽ എസ്എസ്എൽസി വിജയ മാനദണ്ഡം എഴുത്തു പരീക്ഷയിൽ 30% മാർക്കാക്കി പരിഷ്കരിക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി പ്രഖ്യാപിച്ചത്. ഈ തീരുമാനത്തെ വിദ്യാഭ്യാസ വിദഗ്ധരടക്കം സ്വാഗതം ചെയ്തെങ്കിലും സിപിഎം അനുകൂല അധ്യാപക സംഘടനയായ കെഎസ്ടിഎയും ശാസ്ത്ര സാഹിത്യ പരിഷത്തും എതിർത്തു. സർക്കാരും സിപിഎമ്മും ഇടപെട്ടതോടെ കെഎസ്ടിഎ നിലപാട് മയപ്പെടുത്തിയെങ്കിലും പരിഷത്ത് ഇതിനെതിരായ പ്രചാരണ പരിപാടിയുമായി രംഗത്തുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഘട്ടം ഘട്ടമായി പരീക്ഷാ പരിഷ്കാരം നടപ്പിലാക്കാനുള്ള പുതിയ തീരുമാനം. നിലവിലെ എട്ടാം ക്ലാസ്സുകാർക്ക് ഈ രീതി തുടങ്ങിയ ശേഷം അവർ 10-ാം ക്ലാസ്സിലെത്തുമ്പോൾ മുതൽ എസ്എസ്എൽസിക്കും ബാധകമാക്കിയാൽ പ്രശ്നമുണ്ടാകില്ലെന്നും മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. ഏതെങ്കിലും വിദ്യാർത്ഥികൾക്ക് മിനിമം മാർക്ക് ലഭിക്കാതിരിക്കുന്ന സാഹചര്യത്തിൽ പഠന പിന്തുണ നൽകി രണ്ടാഴ്ചയ്ക്കകം വീണ്ടും പരീക്ഷ എഴുതാനുള്ള അവസരവുമൊരുക്കും. ഒരു കുട്ടി പോലും പരാജയപ്പെടുക എന്നതല്ല, മറിച്ച് എല്ലാ കുട്ടികൾക്കും മികച്ച അക്കാദമിക നിലവാരം ഉറപ്പാക്കുക എന്നതാണ് ലക്ഷ്യം. 1 മുതൽ 10 വരെയുള്ള ക്ലാസുകളിൽ ജനകീയ പങ്കാളിത്തത്തോടെ അക്കാദമിക നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി പരിപാടികൾ രൂപീകരിക്കും. ഇതുമായി ബന്ധപ്പെട്ട സംസ്ഥാന കോൺക്ലേവ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. 2024 മെയ് 28-ന് SCERTയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ പൊതുവിദ്യാഭ്യാസ കോൺക്ലേവ് ഇക്കാര്യം വിശദമായി ചർച്ച ചെയ്തു. പൊതുവിദ്യാഭ്യാസ മേഖലയിൽ ഗുണമേന്മ വർദ്ധിപ്പിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ അടങ്ങിയ റിപ്പോർട്ട് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ സർക്കാരിൽ സമർപ്പിച്ചിരുന്നു. അക്കാദമിക മികവ് ഉയർത്തുന്നതിനായി സബ്ജക്ട് നിയമം നടപ്പാക്കുന്നതിനൊപ്പം നിരന്തര മൂല്യനിർണ്ണയത്തിനുള്ള മാനദണ്ഡങ്ങൾ തികച്ചും മെറിറ്റിനെ അടിസ്ഥാനമാക്കി ആയിരിക്കുമെന്നതും ഉറപ്പുവരുത്തും. ഏതെങ്കിലും വിഷയത്തിൽ പിന്നാക്കം പോകുന്ന കുട്ടികൾക്ക് റെമഡിയൽ ക്ലാസ് നൽകി ആ വിഷയത്തിൽ പുനഃപരീക്ഷ നടത്തി അതിലൂടെ മികച്ച വിജയം കരസ്ഥമാക്കാനാകും. ഈ റിപ്പോർട്ട് പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ വിദ്യാഭ്യാസത്തിന്റെ ഗുണമേന്മ വർദ്ധിപ്പിക്കുന്നതിനായി ഘട്ടം ഘട്ടമായി നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് എല്ലാ ജില്ലയിലും ജില്ലാതല കോൺക്ലേവ് സംഘടിപ്പിക്കും. DEO, AEO തലത്തിൽ ഗുണമേന്മ വിദ്യാഭ്യാസ പിന്തുണ കമ്മിറ്റികൾ രൂപീകരിക്കും. ഇക്കാര്യത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, PTA അധികൃതർ, വിദ്യാഭ്യാസ രംഗത്തെ വിദഗ്ധർ, അധ്യാപക സംഘടനകൾ തുടങ്ങിയവരുടെ പിന്തുണ ഉറപ്പാക്കും. വാർത്തയുടെ നിറം തേടി തനിനിറം.